ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു horror സ്റ്റോറിയാണ്. മനോഹരമായൊരു ഗ്രാമത്തിലാണ് രാജു എന്ന കുട്ടിയും അവൻ്റെ അച്ഛനും ജീവിച്ചിരുന്നത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവൻ്റെ പ്രിയപ്പെട്ട അമ്മ ഒരു അസുഖം ബാധിച്ച് മരിച്ചു പോയിരുന്നു. അവൻ്റെ അമ്മയുടെ മരണം അവനെ ആകെ തളർത്തിയിരുന്നു. പോരാത്തതിനോ അവനൊരു സുഹൃത്തുക്കൾ പോലും ഉണ്ടായിരുന്നില്ല. ക്ലാസ്സിലെ ചില കുട്ടികൾ ചേർന്ന് അവനെ എന്നും ഉപദ്രവിക്കുകയും കളിയാക്കുകയും ചെയ്തിരുന്നു. ഒരു ദിവസം അവനെ കുട്ടികൾ അടിക്കാനായി ഓടിച്ചു. രാജു ഓടി ഓടി ഒരു പാടത്തിൻ്റെ ഒത്ത നടുക്കെത്തി. പെട്ടെന്ന് അവൻ ഓട്ടം നിർത്തി മുന്നിലേക്ക് നോക്കുമ്പോൾ തൊട്ടു മുമ്പിലൊരു കോലം നിൽക്കുന്നു. അവൻ അല്പം ഭയത്തോടെ തന്നെ അതിനെ നോക്കി നിന്നു. കാരണം ആ കോലത്തിൻ്റെ അടുത്തേക്ക് പോയാൽ ജീവൻ പോലും നഷ്ടപ്പെടാമെന്ന് ഗ്രാമത്തിലുള്ളവർ പറഞ്ഞു കേട്ടതായി അവൻ ഓർത്തു. അതുകൊണ്ട് തന്നെ ഗ്രാമവാസികൾ ആരും ആ വഴിയിൽ പോകാറില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ രാജുവിനെ അടിക്കാൻ വന്ന കുട്ടികൾ അവൻ്റെ തൊട്ടടുത്തെത്തി അവനെ അടിക്കാനായി കൈയെടുത്തതും പെട്ടെന്ന് വലിയൊരു ശബ്ദത്തോടുകൂടി തന്നെ കോലം നടക്കാൻ തുടങ്ങി. രാജു പേടികൊണ്ട് രണ്ട് കണ്ണുകളും മുറുക്കി അടച്ചു. കുറേ നേരം കഴിഞ്ഞപ്പോൾ കണ്ണ് പതുക്കെ തുറന്നു. രാജു നോക്കുമ്പോൾ ആ കോലം അവനെ ശല്യം ചെയ്യാൻ വന്ന കുട്ടികളെ അടിക്കുന്നു. അവന് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അവൻ ജീവനും കൊണ്ടോടി. അന്ന് രാത്രി രാജു ഉറങ്ങാൻ കിടന്നപ്പോൾ തൻ്റെ മുറിയിൽ കോലം നിൽക്കുന്നതായി തോന്നി. അവൻ പേടിച്ചു വിറച്ചു. കോലം പതുക്കെ രാജുവിൻ്റെ അടുത്ത് വന്ന് അവൻ്റെ കയ്യിൽ തൊട്ടു. പെട്ടെന്ന് തന്നെ അവനൊരു കൊച്ചുകുട്ടി ഒരു പാടത്തിൽ അവൻ്റെ പന്ത് തിരയുന്നതും അതെടുത്തപ്പോൾ തന്നെ പാടത്തിൻ്റെ ഉടമസ്ഥനും കൂട്ടുകാരും വന്നു. ഒരു കീഴ്ജാതിയിൽപ്പെട്ട നീ മേൽജാതിക്കാരനായ ഉടമസ്ഥൻ്റെ പാടത്ത് കയറിയതെന്തിന് എന്ന് ചോദിച്ച് കുട്ടിയെ തല്ലിക്കൊല്ലുകയും പിന്നീട് ഒരു കോലത്തിനുള്ളിൽ അവൻ്റെ മൃതദേഹം മറച്ചു വെച്ചിട്ട് ആരും അറിയാതെ ആ കോലം അവിടെ കുത്തിവെക്കുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങൾ ഒരു സ്വപ്നം പോലെ രാജു കണ്ടു. അവനപ്പോൾ തന്നെ മനസ്സിലായി അന്ന് മരിച്ചുപോയ കുട്ടിയുടെ ആത്മാവാണ് തന്നെ തേടി വന്നതെന്നും കുട്ടികൾ അടിക്കാൻ വന്നപ്പോൾ സഹായിച്ചതെന്നും. രാജുവിന് ആ കുട്ടിയോട് സഹതാപവും സ്നേഹവും തോന്നി. അന്നു മുതൽ അവർ നല്ല സുഹൃത്തുക്കളായി. അപ്പോഴാണ് രാജുവിനെ ഉപദ്രവിച്ച കുട്ടികളുടെ മാതാപിതാക്കൾ അവൻ്റെ അച്ഛനോട് പാടത്ത് വെച്ചുണ്ടായ സംഭവങ്ങൾ പറയുകയും അവരുടെ കുട്ടികളുടെ ഭയം മാറാൻ പൂജാകർമ്മങ്ങൾ ചെയ്യണമെന്നും ഒരു പൂജാരി കൂടിയായ അവൻ്റെ അച്ഛനോടത് പറയുകയും ചെയ്തു. അങ്ങനെ കുറേ ദിവസങ്ങൾ കടന്നുപോയി. രാജുവിൻ്റെ പിറന്നാൾ ദിവസമായി. പുത്തനുടുപ്പിട്ട് സ്കൂളിലെത്തിയ രാജുവിനെ കുട്ടികൾ പതിവ് പോലെ ഉപദ്രവിക്കാൻ തുടങ്ങി. കൂടാതെ അവൻ്റെ മരണപ്പെട്ട അമ്മയെക്കുറിച്ച് മോശമായി സംസാരിക്കാൻ തുടങ്ങി. അത് കേട്ടപ്പോൾ തന്നെ ദേഷ്യം സഹിക്കാൻ വയ്യാതെ ഒരു കുട്ടിയുടെ തലയിൽ കല്ലെടുത്തെറിഞ്ഞിട്ട് അവൻ സ്കൂളിൻ്റെ പിന്നിലുള്ള കാട്ടിലേക്ക് ഓടിമറഞ്ഞു. പിന്നീട് നടന്ന സംഭവങ്ങൾ കണ്ട് നാട് മുഴുവൻ പേടിച്ചു വിറച്ചു. അവനെ ശല്യം ചെയ്ത എല്ലാ കുട്ടികളെയും രാത്രിയിൽ തന്നെ ആ കോലം കൊന്നുകളഞ്ഞു. ഈ സമയം രാജുവിനെ കാണാതെ അവൻ്റെ അച്ഛൻ നാട് മുഴുവൻ അവനെ തിരക്കി നടന്നു. പക്ഷേ അവനെ എങ്ങും കണ്ടെത്തിയില്ല. വളരെ നിരാശനായി അദ്ദേഹം തൻ്റെ ഭാര്യയുടെ കുഴിമാടത്തിലിരുന്ന് പൊട്ടിക്കരഞ്ഞു. അപ്പോൾ അതാ കാട്ടിനുള്ളിൽ നിന്നും തൻ്റെ മകൻ ആ കോലത്തിൻ്റെ കൈയും പിടിച്ച് വരുന്നു. പെട്ടെന്ന് തന്നെ അദ്ദേഹം തൻ്റെ കയ്യിലുള്ള വിളക്കിൽ നിന്നും ആ കോലത്തിനെ കത്തിച്ച് നശിപ്പിക്കാൻ നോക്കി. അത് കണ്ട് രാജു കരഞ്ഞു പറഞ്ഞു, അച്ഛാ, അവനെ ഒന്നും ചെയ്യല്ലേ.
ഇത്രയും പറഞ്ഞു തീരും മുമ്പ് കോലത്തിൻ്റെ ഭാവം മാറി. രാജുവിൻ്റെ അച്ഛൻ്റെ മന്ത്രമൊന്നും ഏറ്റില്ല. കോലം അച്ഛൻ്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ചു. പെട്ടെന്ന് തന്നെ രാജു വിളക്കെടുത്ത് കോലത്തിന് തീയിടാൻ തുടങ്ങി. തൻ്റെ അച്ഛനെ രക്ഷിക്കാൻ വേറെ മാർഗമില്ല. അവൻ തീയിട്ടു. കോലം കത്തിച്ചാമ്പലായി. അതിൽ നിന്നും ഒരു രൂപം ആകാശത്തേക്ക് മിന്നി മാഞ്ഞുപോയി. പെട്ടെന്ന് തന്നെ തറയിൽ കിടന്ന അവൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. പക്ഷേ അച്ഛൻ അപ്പോഴേക്ക് മരണപ്പെട്ടിരുന്നു. ഈ ലോകത്ത് തനിക്കാകെ ഉണ്ടായിരുന്ന അച്ഛനും പോയി. അവൻ പൊട്ടിക്കരഞ്ഞു. രാജുവിൻ്റെ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു കഥയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.